നമസ്കാരം, Gramika ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം വർഷത്തെ പ്രോഗ്രസ് റിപോർട്ട് വെള്ളിയാഴ്ച പ്രകാശനം ചെയ്യും. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമെന്ന വിമർശനം ഉയരുന്നതിനിടെയാണ് പ്രോഗ്രസ് റിപോർട്ട് വെള്ളിയാഴ്ച പ്രകാശനം ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതടക്കമുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതിന് കാരണം കേന്ദ്ര സർക്കാർ സമീപനമാണെന്നാണ് സർക്കാരിന്റെ കുറ്റപ്പെടുത്തൽ. ഏതു വിമർശനം ഉയർന്നാലും പരമാവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തുവെന്ന് തന്നെയാണ് സർക്കാരിന്റെ അവകാശവാദം. ജനക്ഷേമ പ്രവർത്തനങ്ങളാണ് ഭരണ തുടർച്ചയ്ക്ക് കാരണമായത്. വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലയിൽ പുരോഗതി കൈവരിച്ചു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം രാജ്യത്തിന് തന്നെ മാതൃകയായി. വിഴിഞ്ഞം പദ്ധതിയും വാട്ടർ മെട്രോയും ഉൾപ്പെടെ വൻകിട പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയെന്നും സർക്കാർ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഇടയ്ക്ക് തടസ്സം നേരിട്ടത് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളാണെന്നാണ് സർക്കാരിന്റെ കുറ്റപ്പെടുത്തൽ. എന്നാൽ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റവും മാവേലി സ്റ്റോറുകളിൽ ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾ ലഭിക്കാത്തതും ഇത്തവണ ജനരോഷത്തിന് കാരണമായതായാണ് ഉയർന്നിട്ടുള്ള വിമർശനം. അതിനിടെ സംസ്ഥാന ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും മുടങ്ങി. കടുത്ത ഭരണവിരുദ്ധ വികാരമാണ് വലിയ തോൽവിക്ക് കാരണമായതെന്നാണ് ഇടതുമുന്നണിയുടെ പുറത്തു പറയാത്ത വിലയിരുത്തൽ. ആദ്യ പിണറായി സർക്കാർ ഉണ്ടാക്കിയ പ്രതിച്ഛായയിലേക്ക് രണ്ടാം സർക്കാരിന് 3 വർഷം കഴിയുമ്പോഴേക്കും എത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും വിലയിരുത്തലുണ്ട്. കരുവന്നൂരിൽ അടക്കമുള്ള സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക തട്ടിപ്പുകളിൽ പാർട്ടി നേതാക്കൾ പ്രതിക്കൂട്ടിൽ നിന്നതും പ്രതിസന്ധിയുണ്ടാക്കി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ വിദേശയാത്രയുമെല്ലാം ഭരണവിരുദ്ധ വികാരമുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. ഇതിനെല്ലാം ഇടയിലാണ് സർക്കാർ പ്രോഗ്രസ് റിപോർട്ട് പുറത്തിറക്കുന്നത്. നീതി ആയോഗിന്റേതുൾപ്പെടെ വിവിധ സൂചികകളിൽ സർക്കാർ ഒന്നാമതെത്തിയെന്നാണ് പ്രധാന അവകാശവാദം. News desk, Gramika.